ഞാൻ റെഡിയായി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ രണ്ടുപേരോടും പറഞ്ഞു നമുക്ക് ടാറ്റ പോകാമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പുറത്ത് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പം രണ്ടുപേരും അത് കേട്ട് കഴിഞ്ഞപ്പം മുതൽ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പം ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നു. അപ്പം ഹസ്ബൻഡ് റെഡി ആവാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സങ്കടവും സന്തോഷവും ഒക്കെ ആട്ടോ ഇപ്പം കാണുന്നത്. അപ്പം ഇവർക്ക് വാക്സിൻ എടുക്കേണ്ട ഡേറ്റ് ആയായിരുന്നു കേട്ടോ. കാരണം നമ്മളിപ്പം ഒരു 20-ാം തീയതിയാണ് വാക്സിൻ എടുത്തെങ്കിൽ 19-ാം തീയതി നമുക്ക് പിറ്റത്തെ വർഷം ആ ഒരു ഡേറ്റിലാണ് കറക്റ്റ് എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒരാഴ്ചക്കകം എന്തായാലും മസ്റ്റായിട്ടും എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇവരുടെ ഡേറ്റ് ആയായിരുന്നു. റാബിസ് കൊടുക്കണമായിരുന്നു, പാർവോയുടെ വാക്സിൻ കൊടുക്കണമായിരുന്നു കേട്ടോ. അതുമല്ല ഇപ്പം മൊത്തം പാർവോ പടർന്ന്
ഇവിടെ കൂടെ ബാഗിലേക്ക് ഇട്ട്.
വ്യാപിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം മറ്റ് ഡോഗ്സൊക്കെ ഇതിലേക്ക് വരുന്നുള്ളതുകൊണ്ട് കാര്യം നമ്മളിവരെ പരിക്കാത്തിടുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ ജസ്റ്റ് ഞാൻ പുറത്തോട്ടൊക്കെ വിടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് വാക്സിൻ നിർബന്ധമായിട്ട് എല്ലാവരും എടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഇവർക്കൊരു ദോഷം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളില്ലാണ്ടായി എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മനസ്സുകൊണ്ടത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പാർവോ അറിയത്തില്ലാത്തവർക്ക് ഞാൻ അതിൻ്റെ ലക്ഷണം ഞാൻ പറയാം കേട്ടോ. ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ തളർന്ന് കിടക്കും, ഇടയ്ക്ക് ഛർദ്ദിക്കും. പക്ഷേ അതിൻ്റെ ബാക്കിൽ നിന്ന് അപ്പിടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ബ്ലഡ് സഹിതമായിരിക്കും ബാക്കിൽ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ബ്ലഡിനൊരു റെഡ് കളറല്ല, ശരിക്കും നമ്മുടെ ഈ ഗ്രേപ്പിൻ്റെ ജ്യൂസില്ലേ, അടിച്ച ഉടനെ, അതായത് തെളിഞ്ഞ ജ്യൂസല്ല അടിച്ച ഉടനെ എന്ന് പറഞ്ഞൊരു കളറായിരിക്കും. ഭയങ്കര സ്മെല്ലുമായിരിക്കും കേട്ടോ. ഒരു കെമിക്കൽ അടങ്ങിയൊരു എന്തോ ഒരു പദാർത്ഥം മണക്കുന്ന മാതിരി ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പം ഒട്ടും ഭക്ഷണമൊന്നും എടുക്കാത്തൊരു സിറ്റുവേഷനാണ് ഈ പാർവോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം മരുന്ന് ഉണ്ട്, പക്ഷെ നമ്മുടെ കെയറിങ്ങാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. മരുന്നിനൊപ്പം തന്നെ ഇവരുടെ ശരീരം ജലാംശം നഷ്ടപ്പെടാതെ നമ്മൾ നോക്കണം. ഇവർക്ക് ഗ്ലൂക്കോസ് വെള്ളമോ കഞ്ഞിവെള്ളമോ ഒക്കെ ഇവർക്ക് കോരി കൊടുത്തുകൊണ്ടിരിക്കണം ഇടവിട്ട് ഇടവിട്ട്. കാരണം ഡീഹൈഡ്രേറ്റ് ആവാതെ നോക്കണം. അന്നേരം ഇവരുടെ ഓർഗൻസ് എല്ലാം ഇവരുടെ ബോഡിയിൽ നിന്നാണ് ഈ ജലാംശം വലിച്ചെടുത്ത് പ്രവർത്തിക്കുന്നത്. അന്നേരത്തേന് ഇവരുടെ ശരീരം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി അങ്ങനെയാണ് ഇവരുടെ ജീവൻ മിക്കവാറും പോകുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ കയ്യിലാണ് ഇവരുടെ ജീവൻ തന്നെ പറയുന്നതാവും ശരി കേട്ടോ. അപ്പം ഈ എങ്ങനെ പരിക്കകത്തിട്ട് വളർത്തിയാലും നമുക്കൊരു പരിധിയില്ലേ, പുറത്തോട്ട് വിടേണ്ട ആവശ്യം വരുമല്ലോ. അപ്പോൾ മാത്രമല്ല ഈ നമ്മൾ ഈ പെരയ്ക്കകത്തിട്ട് വളർത്തുന്നുള്ളതുകൊണ്ട് മനുഷ്യരുടെ ധാരണ എന്നാണെന്നറിയാവോ, വീട്ടിലെ വൃത്തി ഈ അപ്പം നമുക്ക് മനസ്സിലാകാവുന്നുള്ളേ ഉള്ളൂ എന്ന് കമൻറ്റിലൊക്കെ വരും കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാട്ടോ വരണേ. അപ്പോൾ എങ്ങനെയാണ് മനുഷ്യരിങ്ങനെ ധരിച്ചു വെച്ചേക്കുന്നതെന്ന് ഞാൻ കരുതും കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിലൊരു കുട്ടിയോ അല്ലെ കിടപ്പായ അപ്പനോ അമ്മയോ രോഗികളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലവർ അല്ലെ എന്തെങ്കിലും ചെയ്യൂന്നും പറഞ്ഞിട്ട് നമ്മൾ വൃത്തികേടാക്കുകൊണ്ട് നമ്മൾ പുറത്താക്കുമോ? ഇല്ലല്ലോ. മനസ്സിലായോ? ഇവരിത്രയും പ്രായമായ ഇതുങ്ങളായതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് ഇവർ വന്ന് കുരയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ഡോറിനടുത്ത് വന്ന്. അപ്പം നമുക്കത് മനസ്സിലാവും. അങ്ങനെ നമ്മൾ വൃത്തിയാക്കും, വീട് വൃത്തിയാക്കി തന്നെ ഇടുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ക്ഷീണമായിപ്പോയി കേട്ടോ. കാരണം ഇടിക്കൂട് പോലെ ഒരു കൂട്ടിലിട്ടാണ് ഇവർക്ക് ഇഞ്ചക്ഷൻ എടുത്തത്. കാരണം ഇവൻ ഭയങ്കര ബലപ്പിടുത്തമായിരുന്നു കേട്ടോ. കാരണം പരമാവധി ആൾക്കാർ വണ്ടിയെ വെച്ച് വാക്സിനൊക്കെ എടുക്കാൻ നോക്കണം. കാരണം ഇവർ ഈ സ്മെല്ല് പിടിച്ചിങ്ങനെ നടക്കും കേട്ടോ ഈ ഹോസ്പിറ്റലിൽ കൂടെ. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കാൻ ആ കറക്റ്റ് സമയത്ത് വണ്ടിയെ നിറക്കുക, അതാണ് അതിൻ്റെ ഒരു ശരിയായ രീതി എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ കൈ വെച്ചപ്പോൾ ആ കയ്യിലോട്ട് തലയും വെച്ചങ്ങ് കിടന്നു കേട്ടോ. എനിക്ക് മനസ്സിലായി സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ട്. അവിടെ ഒത്തിരി നേരം കിടന്നു കേട്ടോ. അപ്പം ഇവനിങ്ങനെ അവിടെ എപ്പോഴും കിടക്കണം കേട്ടോ. അതുപോലെ തന്നെ വാക്സിൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നമ്മുടെ ഇവർക്കൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ. റാബീസിൻ്റെയും പാർവോയുടെയും വാക്സിൻ എടുത്തത് അത് സീൽ ചെയ്ത് തരും. അത് നമ്മളതിൻ്റെ പേപ്പർ നമ്മളെപ്പോഴും കരുതിയിരിക്കണം. പിന്നത്തെ വർഷം പോകുമ്പോഴും ഇത് തന്നെ സീൽ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഇത് എല്ലാവർക്കും ഡോഗ്സിനെ വളർത്തുന്ന എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പം ഞാനിന്ന് അവരുടെ കൂടെ ഇരിക്കട്ടെ. അപ്പം ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.